പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയാദിയുടെ നീക്കി തന്നെ ആമേൻ. ഓ പിതാവേ, നീ ഞങ്ങളുടെ ഏക ഗുരുവാണ്. ജ്ഞാനത്തിൽ നീ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ശബ്ദം ശ്രദ്ധയോടെ കേൾക്കുവാനും നിന്റെ വഴികൾ പിന്തുടരുവാനും നീ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങളുടെ നേതാവാണ്. ഞങ്ങൾക്ക് ശരിയായ പാത കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനാണ്. പാപങ്ങളിൽ നിന്നും അകൃത്യങ്ങളിൽ നിന്നും നീ ഞങ്ങളെ വിടുവിക്കണമേ. പ്രിയ കർത്താവേ, നിന്റെ മാർഗനിർദ്ദേശത്തിനും പ്രബോധനത്തിനും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ നടത്തിപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ ശബ്ദത്തിന് ശ്രദ്ധയുള്ളവരായിരിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് അങ്ങറിയുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ തീരുമാനങ്ങളിലും ഞങ്ങൾ നിന്റെ ജ്ഞാനം തേടട്ടെ. നിന്നെ ബഹുമാനിക്കുന്ന ജീവിതം നയിച്ചുകൊണ്ട് വിശ്വസ്തയോടെ നിന്നെ അനുഗമിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കൃപയുള്ള ദൈവമേ, പ്രാർത്ഥനയിൽ ഞങ്ങൾ നിന്നെ സമീപിക്കുമ്പോൾ നിന്റെ വചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന പോലെ നിന്റെ ശബ്ദം കേൾക്കേണ്ടതിന് പ്രാധാന്യം ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. നീ ഞങ്ങളുടെ ഗുരുവാണ്. ഞങ്ങളുടെ ജീവിതത്തിന് ജ്ഞാനവും മാർഗനിർദ്ദേശവും നീ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ക്ഷമിക്കുന്ന നിന്റെ വഴികളിൽ നീ ഞങ്ങളെ പഠിപ്പിക്കുന്ന രീതിക്ക് നന്ദി കരയേറ്റുന്നു. അറിവ് പങ്കുവെക്കാനുള്ള ജ്ഞാനവും യുവ മനസ്സുകളെ വളർത്താനുള്ള ക്ഷമയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വാക്കുകൾ ദയയും വ്യക്തതയും കൊണ്ട് നിറയട്ടെ. ഞങ്ങൾ മാതൃകയായി നയിക്കപ്പെടട്ടെ. കർത്താവേ, നിന്റെ ശബ്ദത്തെ ശ്രദ്ധിക്കാനും നിന്റെ ആത്മാവിനോട് സംവേദനക്ഷമതയുള്ളവരായിരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, തിരക്കേറിയ ജീവിതത്തിൽ പലപ്പോഴും നിന്നെ അവഗണിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ക്ഷമയാചിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വചനം കേൾക്കുവാനും നിന്റെ മാർഗനിർദ്ദേശം പിന്തുടരുവാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ വാഗ്ദാനത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ നിന്റെ ശബ്ദം കേൾക്കുവാൻ പാടുപെടുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ സാന്നിധ്യത്തിൽ അവർ വ്യക്തതയും മാർഗനിർദ്ദേശം കണ്ടെത്തട്ടെ. നിന്നെ ശ്രദ്ധിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പരസ്പരം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിന്റെ ജ്ഞാനം നേടുവാൻ പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അപ്പൊ പിതാവേ, നിന്റെ മാർഗനിർദ്ദേശത്തിൻ്റെ ആവശ്യകത ഞങ്ങൾ അംഗീകരിക്കുന്നു. നിന്റെ വഴികൾ ഞങ്ങളുടെ വഴികളെക്കാൾ ഉയർന്നതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ പദ്ധതികൾ നിനക്ക് സമർപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുമ്പാകെ വെച്ച പാത പിന്തുടർന്ന് നിന്റെ ആത്മാവിൻ്റെ നടത്തിപ്പിനായി ഞങ്ങളെ നീ തുറക്കണമേ. ഞങ്ങളുടെ ഗുരുവായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ജ്ഞാനം മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനും അങ്ങയുടെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കുവാനും ഇരുട്ടിലൊരു വെളിച്ചമാകുവാനും ഭൂമിയിൽ ഉപ്പായി തീരുവാനും നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. ഓപ്പ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്ന് ചേരട്ടെ. ദൈവശബ്ദം കേൾക്കുവാൻ കഥകൾ നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം തൻ്റെ ജ്ഞാനത്താൽ നമ്മുടെ തീരുമാനങ്ങളെ നയിക്കട്ടെ. ദൈവം നമ്മെ നീതിയുടെ പാതകളിലൂടെ നയിച്ച് വെളിച്ചത്തിന് മക്കളാക്കി ഉയർത്തട്ടെ. ദൈവം നമുക്ക് ആത്മീയമായ ജ്ഞാനവും ഭൗതികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ ദിവസവും അവൻ്റെ മാർഗനിർദ്ദേശം തേടുവാൻ പ്രോത്സാഹിപ്പിക്കട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തട്ടെ. ദൈവത്തെ പിന്തുടരാനുള്ള നമ്മുടെ ദൃഢനിശ്ചയത്തെ ദൈവം ശക്തിപ്പെടുത്തട്ടെ. ഓപ്പ പിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ, യൗസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. ഓപ്പ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കി ഉത്തരം തരികയും ചെയ്യുന്നുവല്ലോ. സകലതും നിന്റെ കൃപയ്ക്കും കീഴിലും നിന്റെ നാമമഹത്വത്തിലുമായി തീരണമേ. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.